റസ്യ! ഒരു സാധനം ഇവിടെ വെച്ചാ കാണൂല. ഇത് എന്നും ഇതിങ്ങനെ ഒലക്കത് ഏതടുപ്പിലഞ്ഞത് പോയി തെരയണത്. ഇതൊക്കെ പടം വാരിക്കൊണ്ടുപോയി പുറത്തെടുത്ത് തീ കൊടുക്കും ഞാൻ.
എന്തൊക്കെ നിങ്ങൾ തിരയണത്?
അഞ്ച തല.
എന്താ സക്കീറ ഈ തരീണ്? ഏ
ഓ, ഇവിടെ ഒരു പ്ലെയറും ചുറ്റിക്ക് കൂച്ചിട്ടിരുന്നു, അത് മാന്താണ്.
ആവ്,
ഇതാ.
കണ്ടില്ലേ, ഓനൊരു ചുറ്റിക തെരഞ്ഞാണ്. ഇങ്ങനത്തെ മക്കളെ ഞാൻ സ്നേഹിക്കണ്ടേ? ഇങ്ങക്ക് ഇന്നെ ഉപദേശിക്കാൻ വലിയ ഉത്സാഹമാണ്. സക്കീറിന് ഇതുവരെ ഒന്ന് വിളിച്ചുപദേശിക്കണേ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതൊന്നും സാരമില്ലുമ്മ.
ഓ, സക്കീറിനെ പറഞ്ഞപ്പോ അനക്ക് പൊള്ളി. അന്റെ ഭർത്താവാണല്ലോ. എന്നാൽ ഈ ഭർത്താവേ ഭൂമിന്ന് പൊട്ടി മുളച്ചൊന്നല്ല.
ആയിഷ, ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ പിന്നെ ഈ മറന്ന്. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ സക്കീറിനോടുള്ള ദേഷ്യം തീർക്കേണ്ടത് നിരപരാധികളായ എന്നോട് റസിയാനോടുവാ. ഈ സമയത്ത് ഈ മിണ്ടാതിരിക്കല്ലേ വേണ്ടിയിരുന്നത്? ഇപ്പൊ ഞങ്ങളോട് ചൂടായിട്ട് അനക്ക് എന്ത് കിട്ടി? മോളെ, എന്താ സക്കീറിന് പറ്റിയത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കൊന്നും അറിഞ്ഞൂടപ്പാ.
പണ്ടൊന്നും ഓൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
ചിലപ്പോ ചിലപ്പോ സക്കീർക്കാക്കെന്നെ പറ്റിണ്ടാവില്ലപ്പാ, അതുകൊണ്ടായിരിക്കും.
ആഹാ, ഓനിക്കെന്നെ പറ്റിയിട്ടില്ലെങ്കിലേ പറ്റണ്ട, എനിക്കെന്നെ പറ്റിക്കണ്. ഇങ്ങക്കോ?
എന്താ സംശയം? ആൻ്റെ ഉമ്മാനെ മനസ്സിലാക്കാൻ കുറച്ച് പണിയാ. റസിയാക്ക് അത് നന്നായിട്ട് അറിയാം.